പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്ര പൗർണ്ണമി ഉത്സവത്തിന് തുടക്കമായി. ചിത്ര പൗർണ്ണമി നാളിൽ മാത്രം ഭക്തർക്ക് പ്രവേശനമുള്ള ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേരളവും തമിഴ്നാടും സംയുക്തമായാണ് നടത്തുന്നത്. 1000-ത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ ഒരേ സമയം കേരളം, തമിഴ്നാട് രീതിയിലെ പൂജകളാണ് നടക്കുന്നത്.
ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിൽ ഒരേ സമയം കേരളം, തമിഴ്നാട് രീതികളിലെ പൂജകളാണ് നടന്നത്. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിൽ മംഗളാദേവി പ്രതിഷ്ഠയാണുള്ളത്. ഇരു ക്ഷേത്രങ്ങളിലും വെളുപ്പിന് 5 മണിയോടെ നട തുറന്ന് ചടങ്ങുകൾ ആരംഭിച്ചു. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള, തമിഴ്നാട് പോലീസ്, റവന്യൂ, വനം വകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യം, അഗ്നിരക്ഷാ സേന അധികൃതർ സംയുക്തമായിട്ടാണ് ചിത്രപൗർണ്ണമി ഉത്സവം നടത്തിയത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചായിരുന്നു ഉത്സവം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിയത്.
ഇത്തവണ ചിത്രാ പൗർണമിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം വകുപ്പും റവന്യൂ വകുപ്പും പ്രത്യേകിച്ച് വനം വകുപ്പും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളത്തിന്റെ കാര്യത്തിലായാലും മറ്റ് ഭക്ഷണ സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ റോഡുകൾ, ഇങ്ങോട്ടേക്കുള്ള റോഡുകൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടിരിക്കുന്നു. കല്ല് പാകി കോൺക്രീറ്റൊക്കെ ഇട്ട് കൂടുതൽ പാതകൾ മെച്ചപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ സംവിധാനങ്ങളും മെച്ചപ്പെട്ട സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് ഇവിടെ ഭക്തർക്ക് ഒരുക്കിയിരിക്കുന്നത്. അതിന് വനം വകുപ്പിനോടും റവന്യൂ വകുപ്പിനോടും ഒക്കെ ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ഫെസ്റ്റിവലാണിത്. തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും രണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി, ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവനും തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ ശേഖർ ബാബു, അവർ തമ്മിൽ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. റവന്യൂ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും എല്ലാവരും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടാണ് ഇത്തവണ കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ സാധിച്ചത്.